നമ്മുടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിരവധി ആചാരാനുഷ്ഠാനങ്ങളോടെ ഒരുക്കുന്ന ചടങ്ങാണ് ബൊമ്മക്കൊലു. നവരാത്രി നാളുകളിൽ ദേവീദേവന്മാരുടെ ബൊമ്മകൾ പല തട്ടുകളായി ഭംഗിയിൽ അലങ്കരിക്കുന്നു. ബൊമ്മ എന്നാൽ പാവ എന്നും ഗൊലു എന്നാൽ പടികൾ എന്നുമാണ് അർത്ഥം. നവരാത്രിയുടെ പ്രഥമ ദിവസം ഗണപതി പൂജ നടക്കും. ശേഷം വീട്ടിലെ മുതിർന്നയാൾ ലക്ഷ്മി, സരസ്വതി, പാർവതി എന്നീ ദേവതാസങ്കല്പത്തിൽ കലശം ആവാഹിക്കുന്നു. പിന്നീടാണ് പ്രത്യേകം തയ്യാറാക്കിയ പടികളിൽ ബൊമ്മക്കൊലുകൾ സ്ഥാപിക്കുന്നത്. പടികൾ തയ്യാറാക്കുന്നതിനും ചില നിയമങ്ങളുണ്ട്. പെട്ട സംഖ്യ പാടില്ല. പകരം 3, 5, 7, 9, 11 എന്നീ ക്രമത്തിലുള്ള ഒറ്റ സംഖ്യയിലാവണം ഗൊലുകൾ തയ്യാറാക്കാൻ. നവം എന്നാൽ 9, നവരാത്രി എന്നാൽ 9 രാത്രികൾ എന്നാണ് അർത്ഥമാക്കുന്നത്. കാളിദാരിക സംഘടനകളുടെയും ദാരിക നിഗ്രഹത്തിന്റെയും കഥകളാണ് നവരാത്രിയുടെ പ്രധാന സങ്കല്പം. ആരാലും നിഗ്രഹിക്കാൻ കഴിയാത്ത രാക്ഷസനായ ദാരികനെ വധിക്കുക എന്നതായിരുന്നു കാളിയുടെ ലക്ഷ്യം. അതിഘോരമായ യുദ്ധങ്ങൾ കാളിയും ദാരികനും തമ്മിൽ നടന്നു എങ്കിലും കാളിക്ക് ദാരികനെ വധിക്കാനായില്ല.
ഇപ്പോൾ നവരാത്രി സമയമാണ്. നവരാത്രി 9, നവം എന്ന് പറഞ്ഞാൽ 9. 9 രാത്രി ദേവി വന്ന് അസുരനെ നിഗ്രഹിക്കാൻ വേണ്ടി ദേവി ഓരോരോ ദിവസം ഓരോരോ അവതാരം എടുക്കുന്നു. ആദ്യത്തെ 3 ദിവസം ദേവി ലക്ഷ്മി സ്വരൂപിണിയായിട്ടിരിക്കുന്നു. അടുത്ത 3 ദിവസം ദേവി ദുർഗയുടെ അവതാരമായിട്ടിരിക്കുന്നു. അടുത്ത 3 ദിവസം ദേവി സരസ്വതിയുടെ രൂപത്തിലിരിക്കുന്നു. 9-ാമത്തെ ദിവസം രാത്രി നിഗ്രഹത്തിന് 3 പേരുടെയും ചൈതന്യത്തോടു കൂടിയാണ് നമ്മൾ നിഗ്രഹം ചെയ്യുന്നത്. അതാണ് ഈ 9 ദിവസത്തിന്റെ, അതായത് 9 രാത്രി ഒരു 10 പകൽ. അതാണ് ഇത് 10-ാമത്തെ ദിവസമാണ് വിജയദശമി എന്ന് നമ്മൾ ആഘോഷിക്കുന്നത്.
നിഗ്രഹാർത്ഥം കാളി 9 നാളും 10 ദിനങ്ങളും നീണ്ടു നിൽക്കുന്ന അതിഉഗ്ര തപസ്സനുഷ്ഠിച്ചു. ദാരികന്റെ പരാക്രമത്താൽ പൊറുതിമുട്ടിയ ദേവീദേവന്മാർ കാളിക്കു തങ്ങളുടെ എല്ലാവിധ പിന്തുണകളും നൽകി. അവർ കാളി തപസ്സനുഷ്ഠിക്കുന്നിടത്തു വന്ന് വിവിധങ്ങളായ ആയുധങ്ങളും വിശിഷ്ടങ്ങളായ ആഹാരപദാർത്ഥങ്ങളും സമർപ്പിക്കുകയും ചെയ്തു. കാളിയെ പ്രകീർത്തിച്ച് ദേവീദേവന്മാർ പൂജ നടത്തുകയും ചെയ്തു. ഇതാണത്രേ നവരാത്രി പൂജ. വിജയദശമി ദിനത്തിൽ തപസ്സിൽ നിന്നും ഉണർന്ന കാളി ശക്തിസ്വരൂപിണിയാവുകയും അധർമ്മിയായ ദാരികനെ നിഷ്കരുണം കാലപുരിക്ക് അയക്കുകയും ചെയ്തു. നവരാത്രി ദിനത്തിൽ കാളിക്കനുകൂലമായി വന്ന ദേവീദേവന്മാരുടെ സങ്കല്പത്തിലാണത്രേ ബൊമ്മക്കൊലുകൾ തയ്യാറാക്കുന്നത്.
ഈ ബൊമ്മക്കൊലു, ബൊമ്മ എന്ന് പറഞ്ഞാൽ തമിഴില് ബൊമ്മ എന്നാണ് പറയുന്നത്, മലയാളത്തിൽ പാവ എന്ന് പറയും. അപ്പോ ദേവിക്ക് വന്ന് ഓരോരോ ദേവന്മാര് അവരവരുടെ ശക്തി കൊടുത്തപ്പോൾ അവര് ഈ പാവന മാതിരി അങ്ങനെ നിന്നുപോയി. അപ്പോ ആ നിന്നുപോയ സമയത്ത് ഗൊലു എന്ന് പറഞ്ഞാൽ തമിഴില് പടി എന്നാണ് അർത്ഥം. അപ്പോ ഈ ബൊമ്മ ഗൊലു, എല്ലാവരും കൊലു എന്നാണ് പറയുന്നത്, ബൊമ്മ ഗൊലു എന്നാണ് പറയുന്നത്. ശരിയായിട്ടുള്ള വാക്ക് ബൊമ്മ ഗൊലു ആണ്. ഗൊലു എന്ന് പറഞ്ഞാൽ പടി എന്നർത്ഥം. അപ്പൊ ദേവിയുടെ അവതാരം എന്ന് പറയുന്നത് ദേവി ഉഗ്രമാവുകയാണ്. ഉഗ്രമാകുമ്പോൾ ദേവിക്ക് മാംസം വേണം. അപ്പോ ഉഴുന്നിന് വന്ന് മാംസത്തിന്റെ ഒരു പ്രോട്ടീനാണ് ഉഴുന്നിനുള്ളത്. അതുകൊണ്ടാണ് ഉഴുന്നുവട നൈവേദ്യം ചെയ്യുന്നതിന്റെ താല്പര്യം. പിന്നെ മൂന്നാമത്തെ ദിവസം മധുരമുള്ള ഇത് നൈവേദ്യം നമ്മൾ കൊടുക്കുന്നു. ഇങ്ങനെ 9 ദിവസം 9 ഐറ്റം നമ്മൾ നൈവേദ്യം കൊടുക്കുകയാണ്. 10-ാമത്തെ ദിവസത്തിന്റെ അന്നാണ് ഉപ്പും മധുരവും ചേർന്നുള്ള നൈവേദ്യം നമ്മൾ കൊടുത്ത് ഈ ആരാധന നമ്മൾ അതോടെ നിർത്തുന്നതാണ്. അത് വിജയദശമി നമ്മൾ അക്ഷരാഭ്യാസം കുറിച്ച് ഹരിശ്രീ ഗണപതയേ നമഃ അവിഘ്നമസ്തു ഇത് എഴുതി നമ്മൾ ഈ വിജയദശമി നമ്മൾ ആഘോഷിച്ച് അതോടെ നമ്മൾ നിർത്തുവാണ്. ഇതാണ് നവരാത്രിയുടെ ഒരു ഐതിഹ്യം.
ആന്ധ്ര, കർണാടക തുടങ്ങിയ ബ്രാഹ്മണ സമൂഹങ്ങളിലാണത്രേ ബൊമ്മക്കൊലുകൾ കാണാൻ കഴിയുന്നത്. നമ്മുടെ കേരളത്തിലെ തമിഴ് ബ്രാഹ്മണ ഗൃഹങ്ങളിലും മഠങ്ങളിലും ബൊമ്മക്കൊലുകൾ കാണാൻ കഴിയും.